ഈത്തപ്പഴത്തിന് പൊന്നും വില. 3 കാർട്ടൺ ഡേറ്റ്സിന് ഏകദേശം 4 ലക്ഷം ഇന്ത്യൻ രൂപ വില. സൗദി അറേബ്യയിലെ അൽഖസീമിലാണ് സഖ എന്ന ഇനം ഈത്തപ്പഴം ഇങ്ങനെ ഒരു മോഹവിലയ്ക്ക് വിറ്റുപോയത്. ഈ അടുത്ത കാലത്തുണ്ടായതിലെ റെക്കോർഡ് വിൽപ്പനയാണിതെന്നാണ് വിപണികളിൽ നിന്നുള്ള വിവരങ്ങൾ. ധാരാളം പ്രത്യേകതകളുള്ള സഖ എന്ന ഇനം ഈത്തപ്പഴത്തിന് എപ്പോഴും വലിയ ഡിമാൻഡുണ്ട്. എന്നിരുന്നാൽ പോലും ഇത്രയും വലിയൊരു വില ലഭിച്ചത് സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഈത്തപ്പഴ വ്യവസായം ലാഭകരമാകുന്ന ഒരു പ്രവണതയെ സൂചിപ്പിക്കുന്നു എന്നാണ് വിപണിയിലെ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതുമാത്രമല്ല, യുഎഇയെ സംബന്ധിച്ചും വളരെ പ്രാധാന്യമുള്ളൊരു മേഖലയാണ് ഡേറ്റ്സ് കൾട്ടിവേഷൻ അല്ലെങ്കിൽ ഈത്തപ്പഴ കൃഷി എന്ന് പറയുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം ഈന്തപ്പഴ കൃഷി ചെയ്യുന്ന നാലാമത് രാജ്യമാണ് യുഎഇ. 200-ലധികം വെറൈറ്റി ഡേറ്റ്സ് ആണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. 2025 ജനുവരിയിലെ കണക്കുകൾ അനുസരിച്ച് 7,50,000 ടൺ ഈത്തപ്പഴമാണ് പ്രതിവർഷം യുഎഇയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വില ലഭിക്കുന്നു എന്നുള്ളത് ഈത്തപ്പഴ വിപണിയെ സജീവമാക്കുന്നു എന്ന് മാത്രമല്ല, കച്ചവടക്കാരിൽ വലിയൊരു പ്രതീക്ഷയാണ് ഉണ്ടാക്കുന്നത്.